സത്യജിത്ത് റേ ഷോർട്ട് ഫിലിം അവാർഡിൽ മികച്ച ക്യാമറമാൻ പുരസ്കാരം ഓലച്ചൂട്ട് എന്ന ഷോർട്ട് ഫിലിമിന്റെ ക്യാമറമാൻ ചന്ദ്രൻ കാരാട്ടിന് ലഭിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Town Bank, Payyanur.
Satyajit Ray short film അവാർഡിൽ മികച്ച ക്യാമറമാൻ പുരസ്കാരം ഓലച്ചൂട്ട് എന്ന ഷോർട്ട് ഫിലിമിന്റെ ക്യാമറമാൻ ചന്ദ്രൻ കാരാട്ടിന് ലഭിച്ചു. തിരുവനന്തപുരം തൈക്കാട് ഗണേശത്തിൽ വെച്ച് നടന്ന പുരസ്കാര സമർപ്പണ ചടങ്ങ് പ്രശസ്ത സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
എഴുത്തുകാരി ശ്രീമതി കെ.പി. സുശീല, മറ്റ് വേദിയിലുള്ള ബഹുമാന്യരെ, വേദിയിലും സദസ്സിലുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, അത് അറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇന്ന് 10 വർഷത്തിന് ശേഷം.
എഴുത്തുകാരൻ പ്രഭാവർമ്മ, സിനിമാ സംഗീത സംവിധായകൻ രമേശ് നാരായൺ, കഥാകാരൻ ബാലു കരിയത്ത് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. മികച്ച ക്യാമറമാനുള്ള പുരസ്കാരം പ്രശസ്ത സിനിമാ സംവിധായകൻ സജിൽ ലാലിൽ നിന്നും ചന്ദ്രൻ കാരാട്ട്, രഞ്ജിത്ത് കോയിപ്ര എന്നിവർ ഏറ്റുവാങ്ങി. വത്താവെ ക്രിയേഷൻസാണ് അവതരിപ്പിച്ച ഓലച്ചൂട്ട് എന്ന ഹ്രസ്വചിത്രം നിർമ്മിച്ചത്. പയ്യന്നൂർ ഏഴിലോട് കാരാട്ട് സ്വദേശിയാണ് ചന്ദ്രൻ കാരാട്ട്. ചിത്രത്തിന്റെ തിരക്കഥാ സംവിധാനം എം.ഇ. ചന്ദ്രശേഖരൻ പയ്യന്നൂരും സഹസംവിധാനം അന്നൂർ ടി.കെ. രാമകൃഷ്ണൻ മാസ്റ്ററുമാണ്. രഞ്ജിത്ത് കോയിപ്ര എഡിറ്റിംഗും സജി സരിഗ മ്യൂസിക്കും ചെയ്ത ചിത്രത്തിൽ കെ.ഡി. ഭരതൻ ക്യാമറ അസിസ്റ്റന്റായും പ്രവർത്തിച്ചു. മേക്കപ്പ് ഗംഗൻ കാനായി, ആലാപനം രജോഷ് ബാബു, ഡിസൈൻ അതുൽ കോൾസ് ബ്രൂ എന്നിവരുമാണ് നിർവഹിച്ചത്.
ദിവ്യേച്ചി.
അമ്മ ചിന്നേച്ചി.
ചേച്ചി, ഒരു 1000 ഉറുപ്പ്യ ഉണ്ടാ തരാൻ? അയ്യോ, 1000 ഉറുപ്പ്യ ഉണ്ടാവില്ല മോളെ. ടൗൺ ബാങ്കിൽ അക്കൗണ്ട് ആക്കിയോണ്ട് ഇപ്പൊ ഇടപാടെല്ലാം ഗൂഗിൾ പേ വഴിയല്ലേ? എന്നൊരു കാര്യം ചെയ്യ്, അമ്മേന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കാം.
അതിന് എനിക്ക് ഗൂഗിൾ പേ അക്കൗണ്ട് ഒന്നും ഇല്ലല്ലപ്പാ.
ചിന്നുവിന് അക്കൗണ്ട് ഉണ്ടാ?
എനക്ക് അക്കൗണ്ട് ആക്കാൻ പറ്റുമോ? എനക്ക് 18 ആയിട്ടില്ല.
അന്റെ പറ്റാണ്ട് പയ്യന്നൂർ ടൗൺ ബാങ്കിൽ പോയാല് കുട്ടികൾക്കും അക്കൗണ്ട് തുടങ്ങാം. മാത്രല്ല UPI, mobile banking, ATM, IMPS എല്ലാ സൗകര്യം അവിടെയുണ്ട്.
ഞാൻ ഇവനെയും കൂട്ടി അക്കൗണ്ട് ആക്കാനാ പോന്ന് ടൗൺ ബാങ്കിലേക്ക്.
അമ്മേ, എന്നാ നമുക്കൊരു അക്കൗണ്ട് ആക്കിയാലോ?
ആ, പോവാ.
സഹകരണ മേഖലയിൽ അംഗീകൃത UPI സേവനം നൽകുന്ന kannur ജില്ലയിലെ ഏക bank, town bank Payyanur. Mobile banking, personalised WiFi, ATM കാർഡുകൾ, ചെക്കുകൾ തുടങ്ങി ലേറ്റസ്റ്റ് ടെക്നോളജി പ്രൊഡക്ട്സ് നിക്ഷേപങ്ങൾക്ക് റിസർവ് ബാങ്കിന്റെ പൂർണ്ണ പരിരക്ഷ. വിവിധ വായ്പാ പദ്ധതികൾ കുറഞ്ഞ പലിശ നിരക്കിൽ. റിസർവ് ബാങ്ക് അംഗീകാരമുള്ള പയ്യന്നൂരിന്റെ സ്വന്തം ബാങ്ക്, ടൗൺ ബാങ്ക് പയ്യന്നൂർ.